ഹായ്, ഹലോ, നമസ്കാരം. Garam Masala യുടെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കാശ്മീരിലെ ഡേ ഫോറിലെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ പോകുന്നത് പെഹൽഗാമിലോട്ടാണ്. അത്യാവശ്യം നല്ലൊരു യാത്ര വരുന്നുണ്ട് ഇവിടുന്ന്. അപ്പം നേരത്തെ തന്നെ റെഡിയായിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ കോൺഫ്ലേക്സും ചോക്കോസും ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ നല്ല തിളച്ച പാലുണ്ട്. അടുത്തത് കട്ട് ഫ്രൂട്ട്സ് ആട്ടോ. ഇന്നുള്ളത് പപ്പായ, മസ്മലൻ, പിന്നെ ബനാന. ഇനി റൊട്ടിയുടെ ബോക്സ് കാലിയായിരിക്കുകയാണ്. എന്ത് റൊട്ടിയാണെന്ന് അറിയില്ല കേട്ടോ. ഇനി റൊട്ടിയിലോട്ടുള്ള മിക്സഡ് വെജിറ്റബിൾ കുറുമയാണ് ഇവിടെ ഉള്ളത്. പോഹയുണ്ട്. പിന്നെ എന്നത്തെയും പോലെ തന്നെ ഒരു ദാൾ ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. രാജ്മയിലോട്ട് സോസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. സാധാരണ ബഫേകളിലൊക്കെ കാണാറുള്ള ഐറ്റം കേട്ടോ ഇത്. അടുത്തതായിട്ട് ബ്രെഡാണ്. വൈറ്റും ബ്രൗണും ബ്രെഡ് ഉണ്ട്. ബ്രെഡിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാമും ബട്ടറും ഉണ്ട് കേട്ടോ. പിന്നെ ടീ ഉണ്ട്, ബോയിൽഡ് എഗ് ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ഇന്ന് പൈസക്ക് ചോക്കോസ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഡെയിലി ഞാൻ കുറച്ച് കോൺഫ്ലേക്സ് എടുക്കാറുണ്ട്. സാധാരണ കോൺഫ്ലേക്സിലോട്ട് ബട്ടർ കൂടെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നേരത്തെ ആയതുകൊണ്ട് ബട്ടർ എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ എടുത്തത് രാജ്മയുടെ ഡിഷാണ്. ഇതിൻ്റെ പേരറിഞ്ഞൂടാ. കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഇല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. പിന്നെ ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് പോഹ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇപ്പോൾ കഴിക്കാൻ എടുത്തിട്ടുള്ളത്. ബട്ടർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സുഖം തോന്നിയില്ല. അപ്പോൾ ബട്ടർ വന്നപ്പോൾ ഞാൻ കുറച്ച് ടീ എടുത്ത് അതിലോട്ട് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുമെന്ന് അറിയില്ല. പക്ഷേ ബട്ടർ കോഫി ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കിത് ഒന്നുകൂടെ ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. ബട്ടർ ആഡ് ചെയ്തിട്ട് ഒരു ടീയോ കോഫിയോ കഴിക്കുകയാണെങ്കിൽ കുറേ സമയം നമുക്ക് വിശക്കില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം സെവൻ തേർട്ടിയാണ് ടൈം. ഈ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ പോലും ഉച്ചയ്ക്ക് വിശക്കില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കിനും നമുക്ക് ചെറുതായിട്ട് സ്നാക്സൊക്കെ എടുത്താൽ മതി. പിന്നെ നൈറ്റിൽ ഡിന്നർ ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ പുറത്തുനിന്ന് ഫുഡ് ഒരിക്കലും നമ്മൾ പ്രതീക്ഷ പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ ഇന്ന് സോസേജ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു സോസേജ് എടുത്ത് കുറച്ച് കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ ഒരു ബ്രൗൺ ബ്രെഡ് എടുത്തിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ റോട്ടി എന്ന് പറയുന്നത് പൂരിയാണ്. നേരത്തെ ഫുഡ് എടുക്കാൻ ചെന്നപ്പോൾ പൂരി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ടേബിളിൻ്റെ അടുത്ത് വന്നിട്ട് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫൈസൽക്ക് ഒരു പൂരി വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബജിയുണ്ട്. പിന്നെ ഫൈസൽഖാൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ബ്രെഡ് ഐറ്റംസ്. അപ്പോൾ ബ്രെഡും ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാനും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഡിഷസ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളിന്ന് പെഹൽഗാമിലോട്ട് പോവുകയാണ്. പെഹൽഗാമിലെത്തിയതിന് ശേഷം രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Thank you, thank you, thank you.